ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നിയേക്കാം. ഈ വീഡിയോയിൽ ഞാൻ വരച്ച് കാണിക്കുന്നത് സ്ത്രീകളിലുണ്ടാകുന്ന തലവേദന, കാൽമുട്ട് വേദന, നടുവേദന എന്നിവ വേണ്ട പല വേദനകളും സ്ത്രീകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വേദനകളിൽ, അതായത് സ്ത്രീകളിലുണ്ടാകുന്ന മെൻസ് സമയത്തുണ്ടാകുന്ന വയറുവേദന എന്നീ പ്രശ്നങ്ങൾക്ക് വരെ ഒരു പരിഹാരം നൽകുന്ന ഒരു മരുന്നുമായിട്ടാണ് ഇന്ന് അമുക്ക് ചാനലിൽ ഞാൻ വന്നിരിക്കുന്നത്. അത് RCM എന്ന് പറഞ്ഞ കമ്പനിയുടെ ന്യൂട്രിക് ചാർജ് വുമൺ. അപ്പോൾ സ്ത്രീ കഥാപാത്രം അലൗഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ സ്ത്രീയായിട്ട് അഭിനയിക്കുന്നത്. ബാക്കി മരുന്നിലോട്ട് പോകാം.
ഇതാണ് ആ മെഡിസിൻ, ന്യൂട്രിക് ചാർജ് വുമൺ. എന്തുകൊണ്ടും സ്ത്രീകൾക്ക് ഗുണം ചെയ്യുന്നൊരു മെഡിസിൻ കൂടിയാണിത്. RCM എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഈ സാധനം. നമ്മൾ യൂട്യൂബിലൊക്കെ RCM company അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ പൂർണ്ണമായ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എൻ്റെ ചാനലിലൂടെ ചെയ്യാൻ കാരണം എൻ്റെ സുഹൃത്തിൻ്റെ വൈഫ് ഈ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ വൈഫ് പറഞ്ഞ റിസൾട്ട് അനുസരിച്ചാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എൻ്റെ ചാനലിലൂടെ നിങ്ങളോട് പറയണത്. സ്ത്രീകളിലുണ്ടാകുന്ന രക്തക്കുറവ്, ഈ മുട്ടുകാല് ജോയിൻറ്റ് വേദന, ശരീരവേദന, പലവിധ രോഗങ്ങൾക്കും ഒരു ശമനം നൽകുന്ന ഒരു മെഡിസിൻ കൂടിയാണ് ഈ ന്യൂട്രിക് ചാർജ് വുമൺ എന്ന് പറയുന്ന ഈ മെഡിസിൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കറക്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് യൂട്യൂബിൽ തന്നെ RCM എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ മരുന്നിൻ്റെ കാര്യം ചെയ്യാനുള്ള ഒരു ഡോക്ടറൊന്നുമല്ല. അപ്പോൾ അവരുടെ റിസൾട്ട് കിട്ടി, നല്ലൊരു റിസൾട്ട് കിട്ടിയതിൻ്റെ പേരിൽ മറ്റുള്ള സ്ത്രീകൾക്ക് ഗുണം ചെയ്യും എന്നതിൻ്റെ പേരിലാണ് എൻ്റെ ചാനലിലൂടെ ഞാനിങ്ങനെ ഈ മരുന്നിൻ്റെ ഇത് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ സ്ത്രീകൾക്കാണ് ഇത്, ന്യൂട്രിക് ചാർജ് വുമണാണ് ഇത്. ഇവരെ ഇതിൻ്റെ തന്നെ മെന്നിൻ്റെ ഉണ്ട്, ആണുങ്ങളുടെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പറ്റിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക. നന്ദി.